ഇവിടെ ലൈറ്റ് കുറവാണോ?
ഇവിടെ ലൈറ്റ് കുറവാണോന്നൊക്കെ ചോദിച്ചാ മാമ, ഞാനേ പാറുവിന്റെ രണ്ടു മൂന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാ.
ഇതോ നിങ്ങളെ പരിപാടി.
ഏ
ഇവിടെ ഇവിടുത്തെ നല്ല ഫ്രെയിം അപ്പുറത്തല്ല, അങ്ങോട്ട് പാറമടേര അങ്ങോട്ട്.
അവിടെ പോയപ്പോ അവിടെ ലൈറ്റ് കുറവാന്ന് പറഞ്ഞു.
മാമ, അവിടെ ഭയങ്കരമായിട്ട് ഇരുണ്ട് കൂടിയിരിക്കുന്നു, ഭയങ്കര ഡള്ള്.
ആണാ?
ഓ
പിന്നെ ഫോട്ടോ എടുത്തിട്ട് പരിപാടി എന്ത്?
എന്നെ സോഷ്യൽ മീഡിയയിലിടെ.
ഏ
മാമ, ഞാൻ അവക്കൊരു അക്കൗണ്ട് തുടങ്ങി കൊടുത്ത്, പാറുക്കുട്ടി സ്റ്റോറീസ്. ഫോളോ ചെയ്യണേ.
ഞാൻ ഫോളോ ചെയ്യില്ല.
ഏ ചെയ്യില്ലേ?
ആ, ആ. ഈ പ്രായത്തിൽ അവൾക്ക് സോഷ്യൽ മീഡിയയുടെ ആവശ്യമുണ്ടാ?
ഇ- ഇല്ലേ?
ഏ അവൾക്കിപ്പോൾ അക്കൗണ്ട് എടുത്ത് കൊടുത്തിട്ട് ഇപ്പം എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇൽ- വേണ്ടേ? അല്ല മാമ, അവക്ക് അക്കൗണ്ട് എടുത്ത് കൊടുത്ത അവളുടേതായ.
അത് ആര് ഹാൻഡിൽ ചെയ്യണത്? ആരാണ്? നീയാണോ?
ഞാനും അവളും. അവൾ അവളുടെ അക്കൗണ്ട് ആകുമ്പോ അവള് വേണ്ടേ മെയിനായിട്ട് ഹാൻഡിൽ ചെയ്യേ?
അവൾ മെയിനായിട്ട് ഹാൻഡിൽ ചെയ്യണ്ട, നീ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല.
ഏ അല്ല, അപ്പൊ അവള് ഹാൻഡിൽ ചെയ്യുന്ന എന്തോ മാമ പ്രശ്നം?
അവൾ ഹാൻഡിൽ ചെയ്താ എടാ, ഈ പ്രായത്തിൽ കുട്ടികൾ കളിച്ച് വളരേണ്ട പ്രായമല്ലേ?
ഓ കളിച്ച്.
അപ്പോൾ അവരിങ്ങനെ ആ, ബ- ഇതിലൊക്കെ സോഷ്യൽ മീഡിയ അത് കൊള്ളൂല, അത് ശരിയല്ല. നമുക്ക് എന്തെല്ലാം കളികൾ കളിക്കാം, ഓടിക്കളിക്കാം, തൊട്ട് കളിക്കാം, മൂവണ്ടമ്മാവിൽ കല്ലെറിയാം.
മാമ, ഈ മാവില് കല്ലെറിയുന്നതൊക്കെ നല്ല പരിപാടി തന്നെ. പക്ഷെ മാവില് മാങ്ങയില്ലാതെ കല്ലെറിയാൻ പറ്റൂ?
അതില്ല.
ആ, മാത്രമല്ല ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മുട്ടയും തിരിയണ പിള്ളേർ വരെ സോഷ്യൽ മീഡിയയും ഞൊണ്ടിക്കൊണ്ടാണ് നടക്കണത്.
ആണ് മക്കളെ, പക്ഷേ ഇത്തിരി പോകുന്ന പിള്ളേരൊന്നും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണ്ട, അതാണ് നല്ലത്. അപ്പം അത്ര അറിഞ്ഞാൽ മതി.
ഓ, ഇപ്പൊ മാമ സംസാരിക്കേക്കണേ ഒരുമാതിരി അമ്മാമാരുടെ ഫീൽ,
ആ ഉം.
അമ്മാവന്മാരുടെ വൈബ് ഫീൽ.
ആണാ?
ഉം.
കുഴപ്പമില്ല.